IPLന്റെ 18-ാം സീസണിൽ ഏറ്റവും കയ്യടി നേടുന്ന താരങ്ങളിൽ ഒരാളാണ് യുവതാരം Vaibhav Suryavanshi. Rajasthan Royals ടീമിലേക്കെത്തിച്ച വൈഭവ് ഇത്തവണ അദ്ഭുത പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രായം 14 മാത്രമുള്ള വൈഭവ് അരങ്ങേറ്റ മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയിരുന്നു. തൊട്ടടുത്ത ഇന്നിംഗ്സിൽ 35 പന്തിൽ സെഞ്ചുറി നേടി IPLലെ വേഗ സെഞ്ചുറിക്കാരിൽ രണ്ടാമനായി മാറി. കൂടാതെ IPLൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്കെത്താനും വൈഭവിന് സാധിച്ചു. ഇടങ്കയ്യൻ ഓപ്പണർ ഇതിനോടകം എല്ലാവരുടെയും കയ്യടി നേടിക്കഴിഞ്ഞു. പ്രതിഭാശാലിയാണെന്ന് തെളിയിക്കാൻ 14-കാരനായ വൈഭവിന് സാധിച്ചെങ്കിലും സെഞ്ചുറിക്ക് പിന്നാലെയുള്ള ഇന്നിംഗ്സിൽ ഡക്കിന് പുറത്തായിരുന്നു. നിരാശയോടെ താരം കളം വിട്ടത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അമിത പ്രശംസയാണ് വൈഭവിനെ ബാധിച്ചതെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടെ രാജസ്ഥാൻ ക്യാപ്റ്റൻ കൂടിയായ Sanju Samson Vaibhav Suryavanshi വൈകാതെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കെത്തുമെന്ന് പറഞ്ഞിരുന്നു. വൈഭവിനെ വാനോളം പ്രശംസിച്ച Sanju അടുത്ത വർഷം വൈഭവ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയേക്കുമെന്ന തരത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ Sanju Samson വൈഭവ് ഉടൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് പറഞ്ഞതിനോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ മുൻ താരമായ സുനിൽ ഗവാസ്കർ. അടുത്ത വർഷം IPL സീസണിൽ കളിക്കാൻ വൈഭവിന് സാധിക്കുമോ എന്ന് നോക്കിയിട്ട് മാത്രം ഇന്ത്യൻ ടീമിനെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു ഗവാസ്കർ മറുപടി നൽകിയത്. Vaibhav Suryavanshi പ്രതിഭാശാലിയായ താരമാണ്. എന്നാൽ ഇപ്പോൾ താരത്തിന് ലഭിക്കുന്നത് അമിത പ്രശംസയാണ്. സ്വാതന്ത്ര്യത്തോടെ കളിക്കാൻ അനുവദിക്കുകയാണ് നിലവിൽ വേണ്ടത്. അമിത പ്രതീക്ഷ നൽകി താരത്തിന്റെ കരിയർ ഇപ്പോൾ തകർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ താരത്തിന്റെ പ്രകടനം മികച്ചതാണെങ്കിലും പക്വതയിലേക്ക് എത്തേണ്ടതായുണ്ട്. വൈകാരികമായി കാര്യങ്ങളെ കാണുന്ന വൈഭവിന് മാനസികമായി ഇനിയും കരുത്താർജിക്കണം. ഇതിനെല്ലാം പുറമെ സാങ്കേതികമായി ഇനിയും വൈഭവ് മെച്ചപ്പെടേണ്ടതുണ്ട്. ഇതിനെല്ലാം മുന്നേ ഇന്ത്യൻ ടീമിലേക്ക് വൈഭവ് എത്തുമെന്ന് പറയുന്നത് ശരിയല്ലെന്നും അത് താരത്തിന്റെ കരിയറിനെ സമ്മർദ്ദത്തിലാക്കുമെന്നുമാണ് ഗവാസ്കർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ വൈഭവിന്റെ കാര്യത്തിൽ ക്ഷമ കാട്ടുകയാണ് വേണ്ടത്. ഏത് കായിക ഇനത്തിലാണെങ്കിലും തുടക്കത്തിലെ തന്നെ ഒരു താരത്തിന്റെയും കരിയറിനെ വിലയിരുത്താനാവില്ല. രണ്ടാമത്തെ സീസണിലെ പ്രകടനത്തിന് ശേഷം പറയാം. അവസാന സീസണിലെ മികവ് ആവർത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത് എന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി.